വിചാരധാരയുടെ അവസാന ഭാഗത്ത് പുതു ക്രിസ്ത്യാനികൾ തങ്ങളുടെ പഴയ ക്ഷേത്രങ്ങൾ നിലംപരിശാക്കുകയും തങ്ങളുടെ ദൈവങ്ങളെയും ദേവിമാരെയും ചവിട്ടി മെതിക്കുകയും ചെയ്യുന്നവരായിരുന്നു. ഞങ്ങളെ അപമാനിക്കുന്നത് കാണുമ്പോൾ സെന്റ് സേവ്യർ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആനന്ദം അനുഭവിക്കുന്നതായ ഒരു കഥയുണ്ട്. ഏറ്റവും അടുത്ത കാലത്ത് ബ്രിട്ടീഷുകാർ പോയതിനും കേരളത്തിൽ വിഖ്യാതമായ ശബരിമല ക്ഷേത്രം നൂറുകണക്കിന് പ്രാചീന ഹൈന്ദവ ക്ഷേത്രങ്ങളും ക്രിസ്ത്യൻ തെമ്മാടികളാൽ നശിപ്പിക്കപ്പെട്ട് അവിടുത്തെ വിഗ്രഹങ്ങൾ തച്ചെടുക്കുകയുണ്ടായി. അതേ ക്രൈസ്തവ മതഭ്രാന്തന്മാരാണ് കന്യാകുമാരിയിലെ വിവേകാനന്ദ സ്മാരക ഫലകവും തകർത്തത്. യഥാർത്ഥ പുത്രന്മാരെ പോലെ പെരുമാറുന്നതിന് വിസമ്മതിക്കുകയും രാജ്യത്തോടും ദേശീയതയോടും കൂറുപുലർത്തുന്നവരായി തീരാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം അവരെ വൈരികളായി കാണും, അതനുസരിച്ച് അനുസരിച്ച് അവരോട് പെരുമാറുമെന്ന് പറയുന്ന ഒരു തത്വശാസ്ത്രമാണ് ബി ജെ പിയുടെ തത്വശാസ്ത്രം. അതുകൊണ്ട് അതിൽ ഏതെങ്കിലും തരത്തിൽ ഗുരുജി ഗോൾവാർക്കറെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിയോ ശ്രീ അമിത്ഷായോ ഒരു പ്രസ്താവന പോലും പറയാത്തിടത്തോളം കാലം നിങ്ങൾ ആ പരിപ്പ് അടുപ്പത്ത് തന്നെ വെച്ച് വേവിക്കേണ്ടി വരും. നിങ്ങളെ ചതിക്കുന്നതിനു വേണ്ടിയും നിങ്ങളെ വലയിലാക്കുന്നതിനു വേണ്ടിയുമാണ് ഈ അടിസ്ഥാനപരമായ ബി ജെ പിയുടെ തന്ത്രം.
Your dal will not cook here എന്നാണ് പറഞ്ഞത്.
നിങ്ങളെ
Your dal will not cook here.
അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹസ്കറിനോട് ഞാൻ ചോദിക്കട്ടെ,
നശിപ്പിച്ച, നിങ്ങളുടെ ക്ഷേത്രങ്ങൾ, നിങ്ങളുടെ നിങ്ങളുടെ ആരാധനാലയങ്ങൾ തച്ചു തകർത്ത നിങ്ങൾ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഗ്രഹാം സ്റ്റെയിൻസ് എന്നൊരു പിതാവിനെ ഓർമ്മയുണ്ടോ?
അതെ, ഓർമ്മയുണ്ട്. ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
ആ അങ്ങനെ എത്രയെത്ര അനുഭവങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പൊ അതിനൊക്കെ മാപ്പ് പറയാത്തിടത്തോളം കാലം
അങ്ങനെയുള്ള പല അനുഭവം ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഈ ലോക ചരിത്രത്തിലെ ക്രിസ്ത്യാനികളെ ഏറ്റവും അധികം നിഷ്ഠൂരമായി പീഡിപ്പിക്കുകയും കൊലപാതകം ചെയ്തത് ആരാണ്?
ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകളല്ലല്ലോ പിതാവേ,
അല്ലേ?
അല്ല, പക്ഷേ വേറെ
അല്ലേ?
ഇന്ത്യയിലെ
റഷ്യയിലും പോളണ്ടിലും
രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകളാണ്,
കമ്മ്യൂണിസ്റ്റുകളല്ലല്ലോ. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾ ക്രിസ്ത്യൻ സമൂഹത്തെയല്ല,
ചരിത്രം പഠിച്ചവരോട് അങ്ങനെ പറയരുത് ഹസ്കർ സാറേ.
വേറെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകളാ.
ഏറ്റവും പീഡനം
നമ്മള് ഇത് പറയുമ്പോൾ രണ്ടു വശവും
ഞാൻ തുടക്കത്തിലും അത്
അനുഭവിക്കുന്നവരെ
പറയണം.
സൂചിപ്പിച്ചിരുന്നു അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ആരാണ് യഥാർത്ഥ ശത്രുക്കളെന്ന്.
നമ്മൾ ഈ മനുഷ്യർക്ക് മനസ്സിലാകാത്ത താത്വിക താത്വിക ചിന്ത കൊണ്ടൊന്നും ഇനി രക്ഷയില്ല.
അല്ല
ഇത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം.
ഇല്ല.
എനിക്കറിയാവുന്ന സാറിനും അറിയാം, സാറിന് അറിയാവുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ വാക്കുകൾ വെച്ച് ഇനി താത്വിക അവലോകനം നടത്തുകയല്ല ചെയ്യേണ്ടത്, കൃത്യമായിട്ടുള്ള കാര്യങ്ങളെ വിശകലനം ചെയ്യുക തന്നെയാണ് ചെയ്യേണ്ടത്.
അങ്ങനല്ല, നമ്മൾ പ്രായോഗിക തലത്തിൽ അല്ല,
അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, അതാണ് ഈ ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്കാണ് തിരിച്ചടി കൂടുതലായിട്ട് ഉണ്ടാ ഉണ്ടാകുന്നത്.
ഒന്നുമില്ലെന്നേ. ഞങ്ങൾ ഇന്ത്യ
ആരാണ് യഥാർത്ഥ ശത്രുക്കൾ ചരിത്രത്തിലെന്ന് പറയുമ്പോൾ നിങ്ങളാണ് അതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. അതുകൊണ്ട് മാറിയ സാഹചര്യം എന്ന കാര്യം അംഗീകരിക്കൂ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഗുണം കിട്ടും.
ഇന്ത്യയിൽ ഞങ്ങൾ അങ്ങനല്ല മഞ്ജുഷേ, ഇന്ത്യയിൽ ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി ഞാനതിൽ പറയാം, ഇന്ത്യയിലെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റുകൾ ഒരു തരത്തിലും ഒരു ഘട്ടത്തിലും ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ തടസ്സപ്പെടുത്തുകയോ അവരുടെ പ്രവൃത്തികൾക്കെതിരെ ഏതെങ്കിലും ചെയ്തതായി ഒരു സംഭവം പറയാം.
അതുകൊണ്ട്
പക്ഷെ ആർ എസ് എസും ബി ജെ പിയും ബജ്രംഗദളും അടക്കമുള്ള സംഘപരിവാർ സംഘടനകൾ നടത്തിയിട്ടുള്ള അതിക്രമങ്ങളുടെ എണ്ണയാലൊടുങ്ങാത്ത കഥകളാണുള്ളത്. മണിപ്പൂരിൽ ആദ്യമായി ഓടിയെത്തിയത് സഖാവ് ആനി രാജയും ആ സഖാവ് വൃന്ദാകാരാട്ടും സഖാവ് എ റഹീമും ഒക്കെയാണ്.
കേരളത്തിൽ നിന്ന് ഒക്കെയാണ്.
ശരി, അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ക്രൈസ്തവരായിട്ടുള്ള ഒരാള്, നിങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാള്, അദ്ദേഹം വിശ്വാസത്തോടെയാണ് മരിച്ചത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ സമുന്നതരായ ഒരു നേതാവ് ഞങ്ങളുടെ അഭ്യുദയനായ ഒരു പിതാവിനെ വിളിച്ച പേര് അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതെന്തായിരിക്കും അതിന് കാരണം?
അതല്ല, ഓരോ അങ്ങനല്ല, യഥ യഥ അതൊരു അടിസ്ഥാനപരമായ ആശയപരമായിട്ടുള്ള പ്രശ്നമല്ലത്.
അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് സാർ സമ്മതിക്കുന്നുണ്ടോ?
അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞതാണ്.
എന്താണ് പ്രശ്നമല്ലാത്തത്? അത് അടിസ്ഥാനപരമായ ആശയപരമായ പ്രശ്നം
അതെന്താണ് ശ്രീ ഹസ്കർ അങ്ങനെ?
അത്
തന്നെയാണ് സാറേ.
അതല്ല, അത് അടിസ്ഥാനപരമല്ല.
പ്രത്യേക അല്ലല്ല, ചിലതൊക്കെ
പക്ഷെ
കാരണം അദ്ദേഹം ദൈവത്തിൽ
ആശയപരമായിട്ട്
ഞാൻ പറയട്ടെ,
വിശ്വസിച്ചു എന്ന്
ശരിതെറ്റുകൾ, ചിലത് പ്രത്യേക
മാർക്സിയൻ
പറഞ്ഞത് നിങ്ങളുടെ
സാഹചര്യത്തിൽ
ഐഡിയോളജിയെ
ആശയത്തോട് ചേരുകയല്ല.
ഉടലെടുത്തവയും.
സംബന്ധിച്ച് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് മാർക്സ് പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെയാണ് ഹസ്കർ ചേർന്ന് പോവുക?
അതെ, നിങ്ങളുടെ ആ ആശയത്തോട് ചേരുന്നില്ല.
പക്ഷെ മാറ്റം അല്ലാത്തത് മാറ്റം അല്ലാത്തതെല്ലാം മാറുമെന്നും മാർക്സ് പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ് അതിൻ്റെ അകത്ത് പ്രശ്നം.
അല്ല, ശ്രീ പിണറായി വിജയൻ പറഞ്ഞത് തെറ്റാണെന്ന് ശ്രീ ഹസ്കറിന് അഭിപ്രായമുണ്ടോ?
അങ്ങനല്ല, അത് അദ്ദേഹമാണ് പറയുന്നത്.
അല്ലല്ല, അതല്ലല്ല, നികൃഷ്ട ജീവി എന്നൊരു പുരോഹിതനെ വിളിച്ചത് ശരിയോ തെറ്റോ?
അങ്ങനല്ല, ഒരു അത് ഈ കണ്ടക്സിലല്ലല്ലോ പറയുന്നത്.
അല്ലെന്താ, ഏത് കോണ്ടെക്സ്റ്റിലായാലും അത് ശരിയാണോ തെറ്റാണോ?
ഏതെങ്കിലും അല്ലല്ല, ഒരു ഒരു വ്യക്തി
ഏത് കോണ്ടെക്സ്റ്റിലായാലും ഒരു പുരോഹിതനെ നികൃഷ്ട ജീവി എന്ന് വിളിക്കുന്നത് ശരിയോ?
അതല്ല, ഇവിടെ പറയുന്നത് അല്ല, ക്രൈസ്തവ സമൂഹത്തെ അവ അവഹേളിച്ചു, ആക്രമിച്ചു എന്നുള്ളതാണല്ലോ വിഷയം.
അങ്ങനല്ല, ഒരു ഒരു
ആരാണ് അവഹേളിച്ചത് എന്നുള്ളത്.
അത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ?
അങ്ങനല്ല, നികൃഷ്ടജീവി എന്ന് വിളിക്കുകയോ ഏത് ഒരാ ഒരു വ്യക്തിയും വാക്കുകൾ കൊണ്ട് അപമാനിക്കാൻ പാടില്ലെന്നുള്ളതാണ് എന്റെ നിലപാട്.
C A C I A funding ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി വിമോചന സമരകാലത്ത് ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നത് ആരാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളെ പോലും വാക്കുകൾ കൊണ്ട് അപമാനിക്കാൻ പാടില്ല.
ഹസ്കർ സാറേ, ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയട്ടെ സാറേ, അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വാക്കുകൊണ്ട് അവഹേളിക്കാൻ പാടില്ല. ഇപ്പൊ saji cherian എന്ന മന്ത്രി ചെയ്തിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ലിറ്ററലി വാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ ക്രൈസ്തവ സമുദായത്തെ അവഹേളിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, ഇത്
അദ്ദേഹം ഈ തെറ്റ് ഒരു വികാര വിക്ഷോഭത്തിന്റെ പുറത്ത് പറഞ്ഞതാണെങ്കിൽ ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ആർക്കും പറ്റാ, എനിക്കും പറ്റാത്. പക്ഷെ അത് സമ്മതിക്കാനും തിരുത്താനുള്ള സന്മനസ്സുണ്ടാണ്.
ഒരു
അതിലാണ് നമുക്ക് മാന്യത എന്ന് പറയുന്നത്.
അങ്ങനല്ല, ഒന്ന് ഞാൻ ഞാൻ പറയാം. ഫാദർ സജി saji cherian പറഞ്ഞത് വികാരപരമായി പോയിരുന്നു. അദ്ദേഹം പറഞ്ഞ വാ ഒരു വാക്ക് ഒഴിവാക്കേണ്ടതായിരുന്നു. അദ്ദേഹം അദ്ദേഹം നടത്തിയിട്ടുള്ള വിമർശനം അത് മണിപ്പൂരുമായി ബന്ധപ്പെട്ടാണ്. മണിപ്പൂരിനെ മറന്നുകൊണ്ട് നിങ്ങളുടെ പിതാക്കന്മാർ ഒരു കാരണവശാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുക്കരുതായിരുന്നു. മണി പങ്കെടുത്ത സാഹചര്യത്തിൽ മണിപ്പൂരിൽ എന്തു സംഭവിച്ചു എന്ന് ചോദിക്കാനും അതിന് അദ്ദേഹത്തിനോട് ഒരു പ്രതിഷേധിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിങ്ങളുടെ പിതാക്കന്മാർക്കുണ്ടായിരുന്നു.
ശരി, ഫാദർ അതിനുള്ള മറുപടി, ഫാദർ
അതാണ് എന്റെ
തീർച്ചയായും
അതിനുള്ള മറുപടി, ഫാദർ അതിനുള്ള
നിലപാട്.
ഇതോ അതിനൊരു മറുപടി എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ പറഞ്ഞത് കുറച്ചുകൂടെ യാഥാർത്ഥ്യത്തോട് അടുത്ത് വന്നിരിക്കുന്നു.
മറുപടി.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും മണിപ്പൂരിലെ കാര്യങ്ങൾ സംസാരിക്കാം, അതിനെക്കുറിച്ച് വിമർശിക്കാം, തെറ്റില്ല. പക്ഷേ ഈ saji cherian എന്ന മാന്യനായ മന്ത്രി പറഞ്ഞത് ഏത് വാക്കുകൾ ഉപയോഗിച്ചാണ്? അദ്ദേഹം പറഞ്ഞത് വീഞ്ഞിന്റെ കാര്യം പറഞ്ഞു. നേരത്തെ ശ്രീ ശ്രീജിത്ത് പണിക്കർ സാറ് പറഞ്ഞു, അത് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാഴ്ചപ്പാട്, അതിന്റെ പിൻബലമുണ്ട്. വീഞ്ഞ് ഉപയോഗിച്ചാണ് ഞങ്ങൾ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ വിശുദ്ധമായ ഒരു സങ്കല്പത്തെ ബോധപൂർവം നിങ്ങൾ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നതിന്റെ ഒരു പരിശ്രമം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ മാത്രമുള്ള ബോധമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് വിനീതമായിട്ട് അപേക്ഷിക്കാനുള്ളത്.